ട്യൂബിലെങ്ങാനും കയറി പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ പിന്നെ ട്യൂബ് തീർച്ചയായിട്ടും നീക്കം ചെയ്യപ്പെടേണ്ടി വരും അല്ലേ ഡോക്ടറെ? ഇതെല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ എത്രയും വേഗത്തിലാണോ ആ പെർട്ടിക്കുലർ ഗർഭം പ്രഗ്നൻസി ട്യൂബിലാണെന്ന് കണ്ടുപിടിക്കപ്പെടുന്നത്, ആ സ്പീഡിനെ അനുസരിച്ചിരിക്കും ട്യൂബ് നമുക്ക് രക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എല്ലാ പ്രഗ്നൻസിയും എപ്പോഴും യൂട്രസിലായിരിക്കണമെന്നില്ല. സോ പീരീഡ്സ് മിസ്സായി യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് താൻ ഗർഭിണിയാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ഇൻവെസ്റ്റിഗേഷനായ ബ്ലഡ് ടെസ്റ്റിലൂടെ ഈ പ്രഗ്നൻസി വയബിൾ ആണോ, യൂട്രസിനകത്ത് തന്നെയാണോ, അതോ ട്യൂബിലോ മറ്റേതെങ്കിലുമുള്ള എക്ടോപിക് സൈറ്റ്സിലാണോ എന്നുള്ളത് കൺഫേം ചെയ്യണം. ഇനി ട്യൂബിലാണെന്ന് അറിഞ്ഞതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള മെഡിക്കൽ മാനേജ്മെൻറ്റ് സ്വീകരിക്കുകയും ആ ട്യൂബിനെ കഴിവതും രക്ഷിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യണം. ഇനി മെഡിക്കൽ മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടമാണ്, ട്യൂബ് പൊട്ടാറായ ഒരു അവസ്ഥയിലാണ്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ലാപ്രോസ്കോപ്പിക് സർജറിയോ അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്തിട്ട് ആ ട്യൂബിനെ രക്ഷിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. സോ എല്ലാ ട്യൂബൽ പ്രഗ്നൻസീസിലും ട്യൂബ് നഷ്ടപ്പെടുമെന്നല്ല, സാൽവേജ് ചെയ്യാൻ പറ്റുന്ന, രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ട്യൂബിനെ രക്ഷിക്കാൻ തന്നെ ഓരോ ഡോക്ടറും ശ്രമിക്കുകയുള്ളൂ. അതേസമയം പൊട്ടിപ്പോയൊരു ഗർഭമാണ്, റപ്ചേർഡ് എക്ടോപിക് ആണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ബ്ലീഡിങ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആ പെർട്ടിക്കുലർ ട്യൂബ് നീക്കം ചെയ്തേ ആകൂ.